ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് നമ്മുടെ കല്യാണ വീട്ടിലാണ് ഉള്ളത്. ഇന്നിവിടെ നമ്മുടെ ചെറുതായിട്ടൊരു മൈലാഞ്ചി കല്യാണം, അതുപോലെ രംഗോളി, അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ഞാനും സനയും മിയാസൊക്കെ വന്നിട്ടുള്ളൂ. ചക്കരിയും ഉമ്മയും നൗഫലൊന്നും എത്തിയിട്ടില്ല. അവർക്കിപ്പോൾ നമ്മുടെ നിജാസിന്റെ ഫാമിലി ഇന്ന് എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് അവിടെ കുറച്ച് റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ ചക്കര ഇല്ല പറഞ്ഞു. അവരൊക്കെ ഇനി എന്തായാലും വൈകുന്നേരത്ത് വരും. അപ്പോൾ ഈ ഒരു ഗ്യാങ്ങിൽ പച്ച ഡ്രസ്സിന്റെ ഒരു ഗ്യാങ്, പിന്നെ കറുപ്പ് ഡ്രസ്സൊക്കെ ആയപ്പോൾ എന്നെ അതിൽ ആഡ് ചെയ്തായതുകൊണ്ട് ഞാനും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് എന്തായാലും പോവാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഫോട്ടോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പച്ചയായിട്ട് കാണാൻ ഭംഗിയുള്ള മാതിരി ഒരു ഫോട്ടോ. കളർ പച്ചയാണ്. ഹായ് ഹായ് അറേ ഹായ്. അപ്പൊ പൊതുനാരി പോണുണ്ട്. പെണ്ണാണ്, ഇതാണ് ഒറിജിനൽ മൈലാഞ്ചിയുടെ കളറ്. ആ വേഗം എടുക്കി, ഫോട്ടോ നോക്കട്ടെ.
ഇതെങ്ങനെ എടുത്താ?
അപ്പൊ ഗൈസ്, നമ്മളുടെ ഇതില് മുത്തുക്കാക്കല്ല അല്ലേ ഫോട്ടോ എടുക്കണേ?
ഇങ്ങോട്ട് കൂട്, ഇങ്ങോട്ട് കൂട്, ഇങ്ങോട്ട് കൂട്. ആ, ഇത് നല്ല രസമുണ്ട്. ഇങ്ങോട്ട് കൂട്.
അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കല് തുടങ്ങാണ്.
നമുക്കറിയില്ല കേട്ടോ. ഞാൻ എടുത്തരാം അടിപൊളിയായിട്ട്. നമുക്ക് യൂട്യൂബിലിടാനല്ലേ.
ഞാൻ സബാന നല്ല ചന്തണ്ട്.
ഇനി അവിടെ ഒറ്റക്കൊന്നും വേണമെങ്കിൽ എടുത്തോ.
ഓക്കെ,
ആ വെയിലപ്പോ നമ്മളെ
അപ്പോൾ നമ്മുടെ ഫോട്ടോ എടുക്കൽ തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫോട്ടോ.
വെയില് കറക്റ്റ് ആയിട്ട് ഇതായിട്ടോ. ഈ വെയിലാണെങ്കിൽ നല്ല രസമുണ്ടാവും ഫോട്ടോ.
ആ ക്ലെയിം നമ്മുടെ ഫോട്ടോ എടുക്കൽ എല്ലാം പച്ച കളറായിട്ട്. ഓക്കെ,
ഷർട്ടേ.
ഞാൻ അടുത്ത ആള്. എന്നാ ചിരിച്ച കരയാ ഓൻ ചിരിച്ച.
നിക്കട്ടാ, ഒന്നുകൂടി ശരിക്കണോ? ആ, ഇനി തല താത്തിയിട്ട് പറയുമ്പോ ഇങ്ങനെ പൊക്കിട്ടോ.
പതുക്കെ അടക്കേ.
ഇതിനുള്ള ഇതിന്റെ പേരെന്താ സഭ? ഇതിന്റെ പേരെന്താ? അപ്പൊ റെഡി ആയിട്ട് വരുന്നുണ്ട്. ആ ആ അപ്പൊ നേനാക്ക സമയമുണ്ട്. ഓക്കെ, ആ.
നിങ്ങള് റെഡിയല്ലേന്ന് വെച്ചു ഓളെ കുത്തിപ്പൊളി.
അമ്മ പോണില്ലേ? അമ്മ ഇല്ല അത്ര.
ഞാനൊന്നുമില്ലല്ലോ.
ഞാനെ റെഡി ആവണുള്ളൂ.
അതിലുള്ള.
അപ്പൊ നമ്മൾ മൈലാഞ്ചി കല്യാണത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും പച്ചയും പച്ചയൊക്കെ ഇട്ടിട്ട്.
പിന്നെ അതിന് ഓള് നടന്നു വരുന്ന 3X.
നിങ്ങൾ പോരോ? നിങ്ങൾ പോരോ?
കയ്യൊട്ടി വാ, എല്ലാരും കയ്യടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്. ആ ബാക്കിന്ന് മാറാ, അല്ലെങ്കിൽ ഇവരൊപ്പം നിക്ക്.
പോരി.
Ready, one, ready, one, two, three.
Three start.
അമ്ന, ഇവിടെ നോക്കേ. സ്റ്റാർട്ട്. പോരെ പോരെ, കയ്യൊട്ടി വാ. സ്റ്റേജിമൊക്കെ പോയിക്കോ. എടി, പുറത്തേക്ക് ഇറങ്ങി.
മക്കളെ, കൊറേ നേരായി ഒരു ഷാൾ കൊണ്ട് നിക്കാൻ തുടങ്ങിയിട്ട്.
ചെറിയ സ്റ്റെപ്പാണ്. Ready, one, two, three, start.
three. ആ കസാല വേണ്ടതായിരുന്നു.
അത് കേറുന്നല്ലേ?
തന്നെ പോയിക്കോ സന.
സാനിമ്മ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളൂ. ആ ആ ആ പോരെ. അവിടെ എല്ലാരും കയ്യൊട്ടി പോരെ. എടി സബാന, കയ്യൊട്ടെ. നല്ല നല്ല. ആ മതി മതി.